ഇപ്പോൾ ആ, ലിസി ആശുപത്രിയിൽ നിന്ന് വിഷ്ണു സുരേഷ് കൂടി നമുക്കൊപ്പം ഏറ്റവും അവസാന വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, ആ, ഇന്ന് ആ, രാവിലെ ഒൻപത് മണിക്കാണ് ഭൗതിക ശരീരം ആ, മുനിസിപ്പൽ ടൗൺ ഹാളിൽ മ- പൊതുദർശനത്തിന് വയ്ക്കുക. അതിനു മുമ്പ് എന്താണ് ചടങ്ങുകൾ?
S K N, good morning. ഇന്നലെ രാത്രി പത്ത് മണിവരെയായിരുന്നു ലിസി ആശുപത്രിയിൽ പൊതുദർശനമുണ്ടായത്. അതിനുശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ എട്ടരയോടുകൂടി മൃതദേഹം പുറത്തേക്ക് ഇറക്കും. സംഘടനാ നേതാക്കളായ ബി ഉണ്ണികൃഷ്ണനും അതോടൊപ്പം അമ്മ പ്രതിനിധികളും എല്ലാവരും ചേർന്നായിരിക്കും മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങുക. അതിനുശേഷം ഇവിടെ നിന്ന് കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകും. ഒൻപത് മുതൽ പന്ത്രണ്ട് മണിവരെയാണ് അവിടെ പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ സമയം നീളാനുള്ള സാധ്യതയുണ്ട്. കാരണം സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ അങ്ങോട്ടേക്ക് എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിച്ച് എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് പന്ത്രണ്ട് മണി എന്നുള്ളത് ഒരു മണി വരെ നീളും. അതിനുശേഷമായിരിക്കും കരിമാളൂരിലെ വീട്ടിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോകുക. നാല് മണിയോടുകൂടി സംസ്കാരം ഉണ്ടാകും. അത് ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെയായിരിക്കും സംസ്കാരം നടക്കുക. കാരണം എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായി മികച്ച സഹനടിക്കുള്ള പുരസ്കാരം, സർക്കാരിൻ്റെ പുരസ്കാരം നേടിയിട്ടുള്ള അഭിനേത്രിയാണ് കവിയൂർ പൊന്നമ്മ. അതുകൊണ്ട് അത്തരത്തിൽ ഔദ്യോഗിക ബഹുമതിയോടുകൂടി തന്നെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് വിട നൽകാൻ തന്നെയാണ് സർക്കാരിൻ്റെയും തീരുമാനം. സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി പി രാജീവും ജില്ലാ കളക്ടറും ഒരുപക്ഷെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഇങ്ങോട്ടേക്ക് എത്തുമെന്നും വിവരം ലഭ്യമാകുന്നുണ്ട്. പന്ത്രണ്ടാം വയസ്സിലാണ് അവർ ആദ്യമായി ഈ നാടക കലാരംഗത്തേക്ക് എത്തുന്നത്. ഗായികയായി എത്തുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് പതിനാലാം വയസ്സിൽ മൂലധനം എന്ന് പറയുന്ന നാടകത്തിൽ തോപ്പിൽ ഭാസി നിർബന്ധിച്ച് അഭിനയിപ്പിക്കുന്നു. അതിനുശേഷം ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലേക്ക് എത്തുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എത്തുമ്പോൾ ആഷിഖ് കപൂർ ചിത്രമായ ആണും പെണ്ണും എന്ന സിനിമയിലാണ് ഏറ്റവും അവസാനമായി അഭിനയിക്കുന്നത്. എല്ലാ ഘട്ടത്തിലും ചിരിച്ച മുഖത്തോടുകൂടി മാത്രമാണ് കവിയൂർ പൊന്നമ്മയെ മലയാളികൾ കണ്ടിട്ടുള്ളത്. സഹപ്രവർത്തകർക്ക് മാത്രമല്ല, സഹജീവികളോട് അല്ല എല്ലാവരോടും, അവരോട് ഒരു വട്ടം സംസാരിച്ചിട്ടുള്ള ആളുകൾക്ക് പോലും അവരമ്മയായി മാറുന്ന കാഴ്ച എത്രയോ വട്ടം അവരുമായി സംസാരിച്ചിട്ടുള്ള ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സങ്കടങ്ങളും ഇന്നലെ അവരെ അവസാനം നമുക്ക് കാണാൻ വേണ്ടി വന്ന ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ,
തങ്ങളുടെ അമ്മ നഷ്ടപ്പെട്ട വേദനയിലാണ്.
വിഷ്ണു സുരേഷാണ് കൊച്ചി ലിസി ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ആ, ഒ- ഒരുപക്ഷേ മലയാള ടെലിവിഷനിൽ പത്തിരുപത്തഞ്ച് സീരിയലുകളിൽ അമ്മ വേഷം ചെയ്തിട്ടുണ്ട് ചേച്ചി. ആ, മാത്രമല്ല ചേച്ചിയുടെ ഏറ്റവും വലിയൊരു മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാധാരണ ആ, വലിയ സ്ക്രീനിൽ തിളങ്ങിയ താരങ്ങൾ മിനി സ്ക്രീനിലേക്ക് വരുമ്പോൾ അവർക്ക് അവിടോട്ട് പൊരുത്തപ്പെടാൻ തന്നെ പാടാണ്. ആ, തനിക്ക് ആ, ആവശ്യമില്ലാത്തൊരു പണി താൻ കാണിക്കുന്നു എന്ന രീതിയിലാണ് പല ആ, വേഷങ്ങളും പല സിനിമാ താരങ്ങളും ചെയ്തു തീർക്കുന്നത്. എന്നാൽ ചേച്ചി വരുമ്പോൾ ആദ്യമായിട്ട് സിനിമ അഭിനയം കാണിക്കുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് കടന്നു വന്ന ഒരാളെ പോലെ അത്ര താല്പര്യത്തോടെയാണ് ദീപ്തമായ വേഷങ്ങളൊക്കെ ചേച്ചി ചെയ്തു വെച്ചത്. ഒരു ഏഹ്, ചേച്ചി ആയതുകൊണ്ട് മാത്രം എപ്പിസോഡുകൾ നീണ്ടുപോകുന്നതും മലയാള ടെലിവിഷനിൽ സാധാരണ കാഴ്ചയായിരുന്നു. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ ലൊക്കേഷനിലൊക്കെ വെച്ച് വളരെ അപൂർവമായിട്ട് നമ്മൾ കാണുമ്പോഴും ഏതെങ്കിലുമൊക്കെ കടകളിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ ശ്രീകണ്ഠൻ നായർ എന്നുള്ള ചേച്ചിയുടെ ഒരു നീട്ടിയുള്ളൊരു വിളിയുണ്ട്. ആ വിളി ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ കിടന്നിങ്ങനെ അലയ്ക്കുന്നുണ്ട്. കാരണം ആ, ചേച്ചി ഒരു സ്നേഹത്തിൻ്റെ അലകടലാണ്. അതൊരിക്കൽ നമ്മൾ അനുഭവിച്ചു പോയാൽ ഒരു കാലത്തും നമ്മളത് മറക്കില്ല. കുറേ അധികം അമ്മ വേഷങ്ങളിൽ ചേച്ചി ചെയ്തു, ടെലിവിഷനിലും അതുപോലെ സിനിമയിലും. ഏതാണ്ട് എഴുന്നൂറോളം സിനിമ ചേച്ചി ചെയ്തു കഴിഞ്ഞു എന്നാണ് ചേച്ചിക്ക് പോലും കൃത്യമായി കണക്കുണ്ടോ എന്ന് സംശയമാണ്. അതിൽ കൂടുതലും അമ്മ വേഷമാണ്.